Hello friends, I am Sini. ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ എന്താണ് ഉണ്ടാക്കി തരുന്നതെന്നും ആരാണ് ആ ഫ്രണ്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആള് നല്ല ഷെഫാണ്, നല്ല ടേസ്റ്റായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും, അതുപോലെ നല്ല ഓൺട്രപ്രണറാണ്. അപ്പോൾ നമുക്ക് ആരാണ് ആ വ്യക്തി നമുക്ക് നോക്കാം. ഹലോ ഹീര,
ഹായ്.
ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് ഹീര തോമസ്. ഹീര,
യെസ്,
എന്താ വിശേഷം? എന്താ പരിപാടികളൊക്കെ?
സുഖമായിട്ടിരിക്കണു സുഖമായിട്ടിരിക്കണു. ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്യാൻ വിചാരിച്ചിരിക്കണത് നമ്മുടെ അയില പൊള്ളിക്കലാണ്.
ആ ഓക്കെ.
ഒരു ഇത് എല്ലാവർക്കും ഒക്കെ ചെയ്യണത് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്.
ആ ഹാ ഹാ
എന്നിരുന്നാലും ഞാൻ എൻ്റെ ഒരു റെസിപ്പി ആയിട്ട് പറയണം. ഇത് നമ്മൾ അയില ആദ്യം നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ട് നന്നായി വരയ്ക്കുക. വരച്ചതിന് ശേഷം നമ്മൾ അതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അത് നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ നമ്മൾ വെക്കണം. അതിനുശേഷം നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് കറിവേപ്പില, ഇഞ്ചി, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. ഓക്കെ
വെളിച്ചെണ്ണ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് ഞാൻ.
ഓക്കെ
സബോള ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നാല് സബോള എടുത്തിട്ടുണ്ട്, Medium size.
ഓക്കെ. ആ ഹാ
തക്കാളി വന്നിട്ട് മൂന്ന് മീഡിയം സൈസ് തക്കാളി. പിന്നെ കുറച്ച് വേപ്പില, മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി.
മുളക് പൊടി.
പിന്നെ വേണ്ടത് വെളുത്തുള്ളി, ഒരു നാലഞ്ച് വെളുത്തുള്ളി എടുത്ത് ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക്. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. പിന്നെ നമുക്ക് വേണ്ടത് വാ വഴട്ടിയ വാഴയിലയാണ് വേണ്ടത്. അത് കെട്ടാനുള്ള വള്ളികൾ.
ഈ വള്ളി എവിടുന്നാണ്? അത് വാഴയുടെ വള്ളി തന്നെ അല്ലേ? വാഴ വാഴ നാര് തന്നെയാണ്.
ആ വാഴയുടെ വള്ളി തന്നെ. ആ അത് കാണാനൊരു ഭംഗി ഉണ്ടാകുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇത് രണ്ടും നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ആ ഹാ ആ
ഇത്രയുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് കുക്ക് ചെയ്യാം.
ഹീര, അപ്പൊ നമ്മൾ മീൻ പൊള്ളിക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഹീര, ഇനി എന്താണ് നമ്മൾ അടുത്ത സ്റ്റെപ്പുകൾ ചെയ്യാൻ പോണതിന് വേണ്ടിയിട്ട്?
നമുക്ക് ഒരടുപ്പിൽ ഫിഷ് ഫ്രൈ ചെയ്യാം ആദ്യം.
ഫ്രൈ ചെയ്യാം. ആ
മറ്റേ അടുപ്പിൽ നമുക്ക് അതിനുള്ള ആവശ്യമുള്ള ഗ്രേവികളും തയ്യാറാക്കാം.
ഓക്കെ
നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം വെച്ചു. നമ്മളത് ചൂടാകുമ്പോൾ ആവശ്യമുള്ള വെളിച്ചെണ്ണ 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 നമുക്ക് ഒഴിക്കാം.
ഓക്കെ. ഇത് എന്ത് ഏത് ഓയിലും വേണമെങ്കിൽ യൂസ് ചെയ്യാം, അതോ വെളിച്ചെണ്ണ മാത്രമാണോ ഉപയോഗിക്കാൻ പാടുള്ളൂ?
ഏത് യൂസ് അല്ല ഏത് ഓയിലും യൂസ് ചെയ്യാം. പക്ഷെ കൂടുതൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്.
വെളിച്ചെണ്ണ തന്നെയാണ്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി.
അപ്പോൾ നമുക്ക് എണ്ണ ചൂടായി. എണ്ണ ചൂടായിലേക്ക് നമുക്ക് മീനൊന്ന് വെച്ച് കൊടുക്കാം.
മീനിടാം. നല്ല കണ്ണൊക്കെയുള്ള മീനാണ് കേട്ടോ.
ആ, കണ്ണുള്ള മീനാണ്, വലിയ അയിലയാണ്, വലിയ അയിലയാണ്.
നല്ല വലിയ അയല കിട്ടിയില്ലേ ഇപ്രാവശ്യം?
അപ്പോൾ പൊള്ളിച്ച് കഴിയുമ്പോൾ നല്ലൊരു ഭംഗി ഉണ്ടാകും.
അതെ അതെ.
ചെറിയ അയിലയാകുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ല, വലിയ അയിലയാകുമ്പോൾ കുറച്ചും കൂടി ഭംഗി ഉണ്ടാകും. ഇനി നമുക്കിതൊന്ന് അപ്പുറത്തെ നമുക്ക് ഗ്രേവിയും കൂടി സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
അപ്പോൾ അപ്പം ഗ്രേവി ആകുമ്പോഴേക്കും ഇത് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ടാവും. ഡീപ്പായിട്ടുള്ള ഫ്രൈ ആയിട്ട് വേണ്ട, കുറച്ച് ഒരു കുറച്ചൊന്ന് വറന്ന് കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഗ്രേവി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ ആകെ മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണയാണ് എടുത്തത്. അതിൽ പകുതി നമ്മൾ മീൻ വറുക്കാനായിട്ട് കൊടുത്തു.
മീൻ വറുക്കാനായിട്ട് എടുത്തു.
ബാക്കി നമ്മൾ ഇത് കുക്ക് ചെയ്യാനായിട്ട്, ഗ്രേവി കുക്ക് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നു.
ഓക്കെ
എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ആദ്യം സബോള ഇടുന്നു.
ഓക്കെ. അങ്ങനെ നമ്മളിവിടെ മീൻ പൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ മീൻ വറക്കുന്നു. നല്ല ഒരു കൊതിയൂറുന്ന ഒരു മണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ മീനിൻ്റെ. ഒരടുപ്പിൽ നമ്മൾ മീൻ വറക്കുന്നു. അടുത്ത ഇതിനകത്ത് നമ്മൾ അതിനുള്ള ഗ്രേവി തയ്യാറാക്കാനായിട്ട് സവോള വഴറ്റിക്കൊണ്ടിരിക്കുന്നു. ഉടനെ തന്നെ അടുത്ത ഇൻഗ്രീഡിയൻസ് ഇടാറായി.
ഇത് ഒരു സൈഡ് നമുക്ക് ആയിട്ടുണ്ട്, മറു സൈഡ് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ കിട്ടാനായിട്ട് കുറച്ച് ആ ഡീപ്പ് ഫ്രൈ ആവണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഇങ്ങനെ കിടന്നാൽ മതി.
ഡീപ് ഫ്രൈ ആവണ്ട അല്ലേ?
ബാക്കി നമ്മൾ ആ ഇതിലിട്ടിട്ട് ഗ്രേവിയിലിട്ടിട്ട് നമ്മൾ കനലിൽ ചുട്ടെടുക്കുകയാണ് ശരിക്കും വേണ്ടത്. പക്ഷേ നമുക്ക് കനലൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ലാത്ത കാരണം നമുക്ക് പാനിലിട്ടിട്ട് തന്നെ വാഴയിലയിൽ കെട്ടിയിട്ട് ചൂടാക്കിയെടുക്കാം.
ഓക്കെ, ഇത് അത്യാവശ്യം ആയിട്ടുണ്ട്. ഇനി അടുത്ത എന്താ ഇടണത്?
അടുത്ത നമുക്ക് ഇഞ്ചി ഇടാം.
ഇഞ്ചി ഇടാം. ഇത് മുഴുവൻ ഇടണോ?
ആ, മുഴുവൻ ഇട്ടോ.
ഇഞ്ചിയൊക്കെ കൂടിയാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ അല്ലേ?
ആ, അതെ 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 അതെ. ഇനി ആ വെളുത്തുള്ളി ഇടൂ.
ഇനി വെളുത്തുള്ളി, ഇതാ വെളുത്തുള്ളി കേട്ടോ.
ആ ആ മുഴുവൻ ഇട്ടോളൂ. പിന്നെ പച്ചമുളക്,
പച്ചമുളക് ഇപ്പം തന്നെ ഇടാം.
ആ
പച്ചമുളക്. ഇനി എന്താ ഇടാനുള്ളത്?
വേപ്പില.
വേപ്പില. വേപ്പില ഹീരയുടെ വീട്ടിലുണ്ടായതാണോ?
ആ, അത് ഇവിടെ തന്നെ ഉണ്ടായത് നമ്മുടെ നാടൻ.
ഓക്കെ, നാടൻ. അപ്പോൾ ധൈര്യമായിട്ട് ഇടാം അല്ലേ?
അതെ അതെ,
കുറച്ച് കൂടിയാലും കുഴപ്പമില്ല.
കൂടിയാലും കുഴപ്പമില്ല.
ഓക്കെ.
ഇത് നന്നായിട്ട് എല്ലാം ഒന്ന് വഴന്ന് വരട്ടെ. അയില ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അയില നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
നല്ല മുഴുത്ത അയല അല്ലേ?
അതെ, ടേസ്റ്റുണ്ട് കേട്ടോ.
ആ, നല്ല നെയ്യൊക്കെ ഉള്ളൊരു സംഭവം.
ഞങ്ങൾ ഇന്നലെ കുറച്ചെടുത്ത് അതിൻ്റെ മുളകിട്ട് വറ്റിച്ചായിരുന്നു. നല്ല ടേസ്റ്റുള്ള അയിലയാണ്.
നന്നായിട്ടുണ്ടല്ലേ?
എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു വലിയ അയിലയായിരുന്നു ടേസ്റ്റ് ഉണ്ടാവുന്നു, പക്ഷെ നല്ല ടേസ്റ്റുള്ള അയിലയായിരുന്നു. ഇനി നമുക്കിതിലേക്ക് തക്കാളി മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് വഴന്നു വരുന്നു. ഇത് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കാം. അതിൻ്റെ എല്ലാ ഇഞ്ചിയുടെ ജ്യൂസും വെളുത്തുള്ളിയുടെ ജ്യൂസും ഒക്കെ എല്ലാത്തിലും പിടിക്കട്ടെ, അതൊന്ന് ഇറങ്ങി വരട്ടെ. അപ്പോൾ നമുക്കത് അടച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് വേവിക്കാം.
ഹീര ഇവിടെ കുറേ പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ആക്കാതെ ഉള്ള സമയത്തൊക്കെ ഓരോരോ പരിപാടികൾ നടത്തുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് ഹീരയോട് തന്നെ ചോദിക്കാം. എന്താ ഹീര ഇവിടെ ഈ കാണുന്ന ബോട്ടിൽസിലൊക്കെ?
ഞാനിവിടെ ചെറുതായിട്ട് അച്ചാറുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ചാറുകളും ചമ്മന്തിപ്പൊടികളും.
ആ
അതൊരു പത്തിരുപത് ഐറ്റം ഉണ്ട്.
ആ
അത് ഓർഡർ അനുസരിച്ചിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ഇരുപത് ഐറ്റം അച്ചാർ ഉണ്ടാക്കുന്നുണ്ടോ?
ആ ഇരുപത് ഐറ്റം അച്ചാറുകൾ എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ച് മൂന്നെണ്ണം ചമ്മന്തിപ്പൊടികളായിട്ട് വരും. ബാക്കിയെല്ലാം പിക്കിൾസ് തന്നെയാണ് ചെയ്യുന്നത്.
ഓ, അത് ശരി.
ആ അതെ, നമ്മളത് ഓർഡർ അനുസരിച്ചിട്ട് ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ആ ആ
അത് നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ, വിനീഗർ നമ്മൾ ചേർക്കും, അല്ലാതെയുള്ള പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല.
ഉം, ഉം.
അതുകൊണ്ട് ഓർഡർ അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ.
അപ്പൊ എന്തൊക്കെയാണ് ഈ ബോട്ടിലൊന്ന് കാണിച്ചു തരുമോ?
ഇത് ആവക്കായ് അച്ചാറാണ്.
ആ,
ഇത് ഡേറ്റ്സ് പിക്കിളാണ്.
ഓക്കെ.
ഇത് കൈപ്പയ്ക്കയുടെ പിക്കിളാണ്.
ആ,
പിന്നെ ഇത് ചുട്ട തേങ്ങ ചമ്മന്തിപ്പൊടി.
ഓ, ചുട്ട തേങ്ങ ചമ്മന്തിപ്പൊടി. ആ,
അതെ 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 ഇത് ചുട്ട തേങ്ങ ചെമ്മീൻ ചമ്മന്തിപ്പൊടി.
ഓ, ചെമ്മീനും കൂടി ആഡ് ചെയ്തുകൊണ്ട് ചെമ്മീൻ ചമ്മന്തിപ്പൊടി.
ആ ഇത് പിന്നെ പ്രോൺസ് ആണ്.
ഓക്കെ. ആ ആ ഓക്കെ.
ഇത് നെല്ലിക്ക, ഇത് ലെമൺ. ഇതിൽ പിന്നെ ബീഫുണ്ട്, കേര, പിന്നെ ചൂര, പിന്നെ ചിക്കൻ, പിന്നെ ഉണക്കസ്രാവ് കൊണ്ടുള്ള ചമ്മന്തിപ്പൊടി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം. ആ ആ ഉം. ഉം.
അങ്ങനെ ഒരു ഇരുപത് ടൈപ്പ് ചെയ്യുന്നുണ്ട് നമ്മൾ.
ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഓർഡർ കാര്യം ഉണ്ടോ?
ആ എനിക്ക് സ്റ്റാഫൊന്നുമില്ല ഇവിടെ, ഞാൻ ഒറ്റയ്ക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു.
ആ ആ
ഒരു പാഷനും കൂടിയാണ്.
ആ
എനിക്ക് കുക്കിംഗ് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നു.
ആ.
സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ ചെയ്യുന്നു.
അപ്പോൾ ഹീര ഇവിടെ ഇരുപത് ഐറ്റംസ് എല്ലാം കൂടി ഉണ്ടാക്കുന്നുണ്ട്, അച്ചാറ് ഉൾപ്പെടെ. അത് ചില്ലറ കാര്യമല്ല, നമ്മളൊന്ന് ആലോചിക്കും. ഇരുപത് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ നമ്പർ തന്നെയാണ്. അതിനിടയ്ക്ക് ഞാൻ ചോദിക്കട്ടെ ഹീര, ഇതിനകത്ത് ചിക്കൻ അച്ചാറുണ്ടോ?
ചിക്കൻ ഇതാ, ഇതാണ് ചിക്കൻ അച്ചാർ.
ഒന്ന് ടേസ്റ്റ് ചെയ്താലോ?
ഓക്കെ, ഒരു പ്ലേറ്റ് ചെയ്താൽ.
ആ, ഓക്കെ. ഇത് ബോൺലെസ് ആണോ?
അതെ, ബോൺലെസ് ആണ്. കൂടുതലും ആളുകൾ ബോൺലെസ് ആണ് ഇഷ്ടപ്പെടുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ബോൺലെസ് തന്നെയാണ് ചെയ്യുന്നത്.
അപ്പം ചിക്കൻ പുഴുങ്ങിയിട്ട് അതിൻ്റെ ഗ്രേവി, അതിൻ്റെ പീസ് ഫ്ലഷൊക്കെ അങ്ങ് മാറ്റും അല്ലേ?
ആ ആ ഫ്ലഷ് മാത്രം എടുത്തിട്ട് ബാക്കി എല്ലും കാര്യങ്ങളൊക്കെ നമ്മൾ കളയും.
നല്ലതാട്ടോ, നന്നായിട്ടുണ്ട്. ഇത് ഞാൻ മുഴുവൻ കഴിക്കാൻ പോവാട്ടോ. നന്നായിട്ടുണ്ട്. ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ടേസ്റ്റ് നന്നായിട്ടുണ്ട്.
അതെ, നന്നായി മൂവ് ചെയ്യുന്ന ഐറ്റാണ് ചിക്കൻ്റെ.
നല്ലതാ നല്ലതാ. നമുക്ക് വേറെ ഒരു കറിയും വേണ്ട. ചോറിൻ്റെ കൂടെ ഈ ചിക്കൻ അച്ചാറും ചോറും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചോറിനാം. ചിക്കൻ അച്ചാറ് ഭയങ്കര ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ് ഹീരയോട്, ഹീര ഇതിൻ്റെ ഓർഡറൊക്കെ എങ്ങനെയാണ്, ഇതിൻ്റെ സെയിൽ എങ്ങനെയാണ് നടത്തുന്നത്?
ഓർഡർ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു പോയവർ പല മറ്റു പലരോടും പറഞ്ഞ് അങ്ങനെയാണ് അത് സെയിൽ നടക്കുന്നത്. പിന്നെ നമുക്ക് റിപ്പീറ്റ് കസ്റ്റമേഴ്സും ഉണ്ട്. ഒരു പ്രാവശ്യം ഉപയോഗിച്ചവർ തന്നെ നമ്മുടെ വെറൈറ്റി സാധനങ്ങൾ വീണ്ടും വീണ്ടും അവർ ചോദിച്ചു വരുന്നുണ്ട്. അങ്ങനെ ചെറിയ രീതിയിൽ നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. വലിയ വലിയ ഒരു വലിയൊരു ബിസിനസ്സായിട്ടത് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒരു ടൈം പാസ്സായിട്ട് നമ്മളത് ചെയ്യുന്നു.
ആ, ഇത് തുടക്കം. പക്ഷേ ഹീര പറഞ്ഞ പോലെ വാങ്ങിച്ചവർ തന്നെ പിന്നെയും വാങ്ങിച്ചു പോകും കേട്ടോ. കാരണം ഞാൻ ഈ ചിക്കൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് എന്തായാലും നമുക്കതിൻ്റെ ടേസ്റ്റ് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് വാങ്ങിക്കുന്നവർ തന്നെ തീർച്ചയായിട്ടും വാങ്ങിയാണ്. റിപ്പീറ്റ് കസ്റ്റമേഴ്സാണ് ഹീരയ്ക്കുള്ളത്. പിന്നെ ഹീര ഇത് തുടങ്ങാനായിട്ട് ഇപ്പോൾ ഒരു ഇങ്ങനെ എങ്ങനെയാണ് ഈ ബിസിനസ്സിലേക്ക് വന്നത്?
ബിസിനസ്സിലേക്ക് വന്നത് ഇവിടെ എനിക്ക് എൻ്റെ രണ്ട് അമ്മമാരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കഴിഞ്ഞ വർഷം ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ മരിച്ചു. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഏകാന്തതയായിരുന്നു ഫീൽ ചെയ്തിരുന്നത്. ഒന്ന് എൻ്റെ അമ്മായിമ്മയും പിന്നെ ഒന്ന് അമ്മയായിരുന്നു. രണ്ടുപേരും വയസ്സായി ബെഡ് റിഡനൊക്കെ ആയി കിടന്നിരുന്നു. അപ്പോൾ നമ്മൾ ഫുൾ എൻഗേജ്ഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഇവർ സത്യത്തിൽ നമ്മുടെ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയ ആൾക്കാരായിരുന്നു. പെട്ടെന്ന് അവർ രണ്ടുപേരും അടുത്തടുത്താണ് മരിച്ചത്. അപ്പോൾ ആ ഗ്യാപ്പ് വന്നപ്പോൾ എനിക്ക് അവരുടെ ആ അവരെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് ഇരുന്ന് ഇരുന്ന് എൻ്റെ സമയം പോവുകയും ചെയ്യും, എൻ്റെ മാനസികാവസ്ഥയും ബുദ്ധിമുട്ടായി തുടങ്ങി.
അതെ.
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു എനിക്ക് ഇഷ്ടമാണ് കുക്കിംഗ്, എനിക്കിഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, എന്തുകൊണ്ട് നിനക്കിത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൂടാന്ന് പറഞ്ഞു. എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്, ദിവ്യ എന്നാണ് പേര്. പുള്ളിക്കാരത്തി പറഞ്ഞു. പുള്ളിക്കാ അപ്പോൾ എനിക്ക് തോന്നി ശരി ചെയ്യാമെന്ന് കരുതി അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഹീര, നമുക്ക് ഒരെണ്ണം കൂടി ട്രൈ ചെയ്താലോ? അത് ഏതാ ട്രൈ ചെയ്യാം? ഒന്ന് ടേസ്റ്റ് നോക്കി.
നമുക്ക് ചുട്ട തേങ്ങ ചമ്മന്തിപ്പൊടി, അത് പ്രോൺസിൻ്റെ ഉണക്ക ഉണക്ക ചെമ്മീനാണ്.
ആ ഓക്കെ ഓക്കെ
അത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. സിനിക്കത് നല്ല ഇഷ്ടമാകും.
ഓക്കെ.
ഇത് തന്നെ
ചെമ്മീനും കൂടി ആഡ് ചെയ്തിട്ടുണ്ടല്ലേ? ചുട്ട ചെമ്മീൻ.
ആ ഉണക്ക ചെമ്മീൻ ആഡ് ചെയ്തിട്ടുള്ളതാണത്.
ഓക്കെ,
ഇത് ജസ്റ്റ്
കുറച്ച് മതി, കുറച്ച് മതി. ഓക്കെ.
ഓക്കെ,
അടിപൊളി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്.
thank you.
ചോറ് ഇത് ഈ പറഞ്ഞ പോലെ തന്നെ വേറെ ഒരു കറിയും വേണ്ട. ചൂടൻ ചോറും ഈ ചുട്ട ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് ചോറിനാം. ഹീര, അപ്പോൾ ഈ ഹീരയുടെ പ്രസ്ഥാനം എന്ത് പേരാണ് അറിയപ്പെടുന്നത്?
Heera's home made pickles.
Heera's home made pickles ആണ് അറിയപ്പെടുന്നത്.
അതെ,
അപ്പം ഇതിന് ഇതിൻ്റെ താഴെ ഞങ്ങൾ ഹീരയുടെ ഫോൺ നമ്പർ കൊടുക്കുന്നതായിരിക്കും. ആവശ്യക്കാർക്ക് ഓർഡർ എടുക്കാം. നല്ല സാധനമാണ് കേട്ടോ. പ്രിസർവേറ്റീവ്സോ ആർട്ടിഫിഷ്യൽ കളേഴ്സോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല ഹോം മെയ്ഡ് പിക്കിൾസ് ആണ്. ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. വളരെ നല്ലതാണ്. വാങ്ങിച്ചാൽ നമുക്ക് പിന്നീട് വാങ്ങിക്കാനും തോന്നും, കഴിക്കാനും തോന്നും. അപ്പോൾ ഹീരയുടെ അച്ചാർ ബിസിനസ് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഹീരയോട് ചോദിക്കുകയാണ്, ഹീര ഈ അച്ചാർ ഏതൊക്കെ കൺട്രീസിൽ പോയിട്ടുണ്ട്? നമ്മുടെ കേരളം വിട്ട് ഇന്ത്യ വിട്ട് എവിടെയൊക്കെ പോയിട്ടുണ്ട്?
U K, Germany, America, Singapore, Malaysia, Germany, Italy, അങ്ങനെ അതെ അതെ പോയിട്ടുണ്ട്.
oh U K, Germany, America, Singapore, Malaysia, okay, അങ്ങനെ ഇന്റർനാഷണൽ ആയിട്ടുണ്ട്. ഇനി ഇന്ത്യയിൽ എവിടെയൊക്കെ പോയിട്ടുള്ളത്?
ഇന്ത്യയിലെ അഹമ്മദാബാദ്, കൽക്കട്ട, ബോംബെ, ഡൽഹി, ചെന്നൈ അവിടെയൊക്കെ പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇനി കേരളത്തിൽ എല്ലായിടത്തും എല്ലായിടത്തും പോയിട്ടുണ്ട് അല്ലേ?
കേരളത്തിലെ ഒരുവിധം എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. കേരളത്തിൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് ആവശ്യക്കാർക്ക്.
ചെയ്ത് കൊടുക്കും. ഓക്കെ. ഇന്ന് തന്നെ ഹീരയ്ക്ക് ഓർഡർ ഇല്ലേ? ഇന്ന് എവിടെയാ എവിടെ ഇന്ന് എവിടേക്കാ ഓർഡർ?
ആ ഉണ്ട് ഉണ്ട്. ഇന്ന് തൃശ്ശൂർക്കാണ് ഓർഡർ ഉള്ളത്.
ഓക്കെ
തൃശ്ശൂർ ഒരു വക്കീലിനും പിന്നെ ഒരു ഡോക്ടർക്കും.
ഓക്കെ.
അത് വിട്ടു.
അപ്പൊ ഇങ്ങനെയാണ് ഹീരയുടെ ബിസിനസ് കണ്ടോ. അപ്പം ഇത് പടർന്ന് പന്തലിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Thank you. ഇനി നമുക്ക് ഇത് ഏകദേശം എല്ലാം വഴന്ന് അതിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് മുളക് പൊടി ഇടാം, ഉപ്പ് ആവശ്യത്തിനുള്ളത്, ഇത്തിരി മഞ്ഞൾപ്പൊടി.
മുളക് പൊടി നമുക്ക് കുറച്ചിട്ടാൽ മതിയല്ലേ, കാരണം പച്ചമുളക് നേരത്തെ ചേർത്തിരിക്കുന്നതുകൊണ്ടല്ലേ.
ആ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ മുളക് പൊടിയും കുരുമുളക് പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് മുളക് പൊടി മതി. ഒരുപാട് മുളക് പൊടിയായ എരിവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ ഒരു നമുക്ക് അതൊരു എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റില്ല.
ബുദ്ധിമുട്ടായി. അതെ,
ഇനി ഇതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് മീൻ ഇലയിൽ വെച്ച് സെറ്റ് ചെയ്തിട്ട് നമുക്ക് കെട്ടാം. അത് ഇല കെട്ടിയെടുക്കാം.
ഓക്കെ.
ഇനി നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് വാഴയിലയിൽ നമുക്ക് ഈ അയില വറുത്തത് വെച്ചത് നമ്മൾ എടുത്തതിൽ വെക്കുകയാണ് വേണ്ടത്. ഇത് മൂന്ന് ലെയർ ഞാൻ എടുത്തിട്ടുണ്ട്. അത് കെട്ടുമ്പോൾ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്ന് ലെയർ എടുത്തിരിക്കുന്നത്. ഇത് ഏറ്റവും മുകളിൽ നമ്മൾ വെച്ചിരിക്കുന്നത് ഇളമ്പ് ഇലയാണ്, വിരിഞ്ഞു വരുന്ന കുരുന്നില.
കുരുന്നില എന്നൊക്കെ പറയും അല്ലേ?
അതെ, കുരുന്നിലയാണ് എടുത്തിരിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ അത് കൂടുതലൊരു ടേസ്റ്റ് കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ഇതിന് അങ്ങനെ എടുത്തിരിക്കുന്നത്
എനിക്ക് ഏറ്റവും ഇഷ്ടം ഊണ് കഴിക്കാൻ ഇഷ്ടം ഈ കുരുന്ന ഇലയെല്ലാം കഴിക്കാനാണ് ഇഷ്ടം.
കുരുന്ന. ആ,
അപ്പം നമുക്ക് ആദ്യം കുറച്ച് ഗ്രേവി നമുക്ക് ഇതിലേക്ക് വെക്കാം.
പരത്തി വെച്ചതിന് ശേഷം നമ്മൾ ഈ അയില വറുത്തത് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതിന് ശേഷം നമുക്ക് ഇതിന് മീതെ കുറച്ചും കൂടി കവർ ചെയ്ത് കൊടുക്കാം.
ഒന്നും കൂടി കവർ ചെയ്യണം അല്ലേ?
ഇനി ഇത് നമുക്ക് കെട്ടാം.
രണ്ട് സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്യുക ആദ്യം.
അതെ, ഇത് നമ്മൾ കെട്ടി കെട്ടി കഴിഞ്ഞിട്ട് ഇതിൻ്റെ അറ്റമൊന്നും നമ്മൾ വെട്ടിക്കളയണ്ട. എന്താ വെച്ചാൽ നമ്മളിത് കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് തുറക്കാനായിട്ട് ഈസിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിച്ച് വലിച്ചാൽ മതി.
ഇവിടെ പിടിച്ച് വലിച്ചാൽ മതി അല്ലേ?
അപ്പോൾ അത് ഈസി ആയിട്ട് നമുക്ക് തുറന്നെടുക്കാം. ഇനി നമുക്കിത് എല്ലാം ഒന്ന് പൊള്ളിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ മൂന്നും നന്നായിട്ട് വാഴയിലയിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാൻ വെച്ചിട്ട് അതിൽ പൊള്ളിച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മൾ മീനെ ഒന്ന് പൊള്ളിക്കാൻ പോവാണ്. അപ്പൊ ഹീര, അതിൻ്റെ അടുത്ത് എന്താണ് പരിപാടി മീനെ പൊള്ളിക്കാനായിട്ട്?
നമ്മൾ പാൻ ചൂടാക്കി പാൻ ചൂടാക്കിയതിലേക്ക് ഒരു കുറച്ചൊരു വെളിച്ചെണ്ണ, ആ ഒരു സ്പൂൺ ധാരാളം മതി, ഒഴിച്ചു കൊടുത്തു.
ഒരു സ്പൂണൊക്കെ മതിയോ?
അത് കഴിഞ്ഞ് ഇത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്.
മീനെ വെക്കുകയാണ്.
ഇത് നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തീ ചെറുതാക്കി വെച്ചതിന് ശേഷം അത് തിരിച്ച് മറിച്ചിടുക.
അങ്ങനെ നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി നമുക്കിത് കഴിക്കാം.
ഇതിപ്പോൾ നമ്മുടെ പൊള്ളി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് മെല്ലെ ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം.
ഓ, നല്ല വാഴയിലയുടെയും
നല്ല വാഴയിലയുടെ മണമുണ്ട്, വെളിച്ചെണ്ണയുടെ മണമുണ്ട്, ബാക്കി
അതെ ആ ഗ്രേവിയൊക്കെ കൂടി മിക്സായി അതിൻ്റെ ഒരു നല്ലൊരു നല്ലൊരു മണം വരുന്നുണ്ട്.
സ്മെല്ലും ഒക്കെ ഉണ്ട്.
ആഹാ,
ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ മീൻ പൊള്ളിച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. നോക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കത് ആ വാഴയില തുറന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നല്ല സൂപ്പർ സാധനമാണെന്നുള്ളത്. അതിൻ്റെ കൂടെ അല്പം ഗ്രേവിയും കൂടി എടുക്കട്ടെ കേട്ടോ.
നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. കാരണം ആ ആ അയലയിലേക്ക് നമ്മുടെ ഈ ഗ്രേവിയും കുരുമുളകും ഇഞ്ചിയും എല്ലാം വെളുത്തുള്ളിയും കരിവേപ്പിലയും ഒക്കെ കൂടി ചേർന്നതിൻ്റെ നല്ല ടേസ്റ്റ്, തക്കാളിയൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, കുറച്ച് കഷ്ടപ്പാടുണ്ട്, എന്നാലും നമുക്കൊരു വെറൈറ്റി ഡിഷാണ് അല്ലേ ഹീരെ?
അതെ, ചോറും ഇത് മാത്രം മതി, അയില പൊള്ളിച്ചത് മാത്രം ഉണ്ടായാൽ മതി.
ആ ആ നന്നായിട്ടുണ്ട് കേട്ടോ.
Thank you.
അപ്പോൾ മീൻ പൊള്ളിച്ച വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു കിടിലൻ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.